Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ രഞ്ജിതയാണെങ്കിൽ മകനെ മറ്റൊരു കല്യാണത്തിന് പ്രേരിപ്പിക്കുന്നു, വേറൊരു കല്യാണം കഴിപ്പിക്കാമെന്ന് പറയുന്നു. പക്ഷേ മകൻ അതിനൊന്നും തയ്യാറാകുന്നില്ല. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഭാര്യയായി വരാൻ പോകുന്നത് പൂജ മാത്രമായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയോടും അച്ഛനോടും ഇവൻ തറപ്പിച്ചു പറയാം, തനിക്ക് വേണ്ടി ഇനി വേറൊരു പെണ്ണിനെ ആലോചിക്കേണ്ടെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫസ്റ്റ് ഇപ്പം നടക്കും, നടക്കുന്ന കാര്യം വല്ലതും പറയാൻ നിൻ്റെ മകനോട് പറയാൻ പറഞ്ഞു അച്ഛൻ. വേണ്ട, ഇനി എന്താണെങ്കിലും അവൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയട്ടെ അരവിന്ദേട്ടാ, അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയട്ടെ, അതിന് ശേഷം പോരെ ഇതിനെപ്പറ്റിയുള്ളൊരു തീരുമാനം എടുക്കുന്നത്, അത് മതി, എടുത്തു ചാടി നമ്മളൊന്നും ചെയ്യണ്ടെന്നും പറഞ്ഞ് അമ്മ മകൻ്റെ മനസ്സിലിരിപ്പ് അറിയാനും മകൻ്റെ മുന്നോട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് അറിയാനും കാതോർത്തിരിക്കുക. എന്തായാലും ആ ഒരു സംഭവം അങ്ങനെ നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പൂജ അപ്പുവായിട്ട് ഇങ്ങനെ പങ്കജിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അവനെക്കൊണ്ട് വല്ലാത്ത ശല്യമായിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നും ചോദിച്ച്. അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് നീ അതോർത്ത് വിഷമിക്കണ്ട, അവനെ സൂക്ഷിക്കണം, അവൻ്റെ നിഴൽവെട്ടത്ത് പോലും പോകാൻ പാടില്ലെന്നും അവൻ ഭയങ്കരമായ കുഴപ്പക്കാരനാണെന്നുള്ള കാര്യങ്ങളും അപ്പു പറഞ്ഞു. പിന്നെ തൽക്കാലം എന്തായാലും അവൻ പ്രശ്നങ്ങളൊന്നുമായിട്ട് വരില്ല എന്ന് പ്രതീക്ഷിക്കാമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൂജയെ സമാധാനിപ്പിക്കുക നമ്മുടെ അപ്പു. എങ്കിലും അപ്പുവിനും അവനെ ശരിക്കും പേടിയുണ്ട്. കാരണം പൂജയെ ഇനി ഏതെങ്കിലും തരത്തിൽ അവൻ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി, കാരണം അവൻ അത്രയ്ക്ക് വൃത്തികെട്ട ഒരുത്തനായതുകൊണ്ട്. അപ്പോൾ ആ സംഭവങ്ങൾ അവിടെ ഇങ്ങനെ നടക്കുന്നു. ഈ സമയത്ത് ദേ ഈ പ്രേമ നമ്മുടെ സന്ധ്യയോട് പറഞ്ഞതുപോലെ തന്നെ സ്വരമോളോട് ആ പുള്ളിക്കാരി കാണിക്കുക. കാരണം കൊച്ചിനോട് ഇനി ചിരിയോ കളിയോ ഒന്നും പാടില്ല, കൊച്ചിനെ സ്നേഹിക്കാൻ പാടില്ല, അങ്ങനെ കുറേ നിബന്ധനകൾ വെച്ചിരിക്കല്ലേ. ഇപ്പോൾ സ്കൂള് വിട്ട് വന്ന സ്വരമോള് ആൻറ്റി ആൻറ്റീന്ന് വിളിച്ച് ഓടി വരുവാണേ. അപ്പോഴേക്കും പ്രേമ അങ്ങോട്ടേക്ക് വന്നിട്ട് ആരാടി നിൻ്റെ ആൻറ്റി, എന്താടി നിനക്ക് വേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊച്ചിനോട് ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞ് നീ എന്തിനാ എന്നോട് രാവിലെ ദേഷ്യപ്പെട്ട് പോയതെന്നൊക്കെ ചോദിച്ചപ്പോഴും കൊച്ചൊന്നും മിണ്ടിയില്ലേ. അപ്പോഴേക്കും നീ ഇനി എന്നോട് ഈ രീതിയിൽ തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ലോ നല്ല തല്ല് വാങ്ങിക്കും, നീ നിന്നെ തല്ല് ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞു പ്രേമ വന്നു കയറിയ കൊച്ചിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കാം. ഇത് പാവം സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. ചെന്നപ്പോൾ ആൻറ്റീന്ന് വിളിച്ചുകൊണ്ടാണ് പോണത്. അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സന്ധ്യ അവിടെയുണ്ട്. സന്ധ്യയാണെങ്കിൽ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴത്തേക്കും പ്രേമ അപ്പുറം വന്നൊന്നും ഇതെല്ലാം ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റി എനിക്ക് വിശക്കുന്നു ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞ് ചെന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഈ സന്ധ്യ കൊച്ചിനെ തള്ളി അങ്ങ് മാറ്റി. എന്നിട്ട് അവിടെ ഇരുന്നാൽ മതി, കഴിക്കാനുള്ളത് ഞാൻ അങ്ങോട്ടേക്ക് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ സ്വരമോൾക്ക് ഭയങ്കര ഒരു സങ്കടം. ആൻറ്റിക്ക് എന്താ പറ്റിയ ആൻറ്റി എന്ന് ചോദിച്ചു. സ്വരമോളോട് ആൻറ്റിക്ക് എന്തിനാ ദേഷ്യം എന്ന് ചോദിച്ചപ്പം എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, എന്നോട് ഇങ്ങനെ കൊഞ്ചാനും കുഴയാനും ഇനി വരരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. നീ നല്ല കുട്ടിയാണെന്ന് ഓർത്തെ, പക്ഷെ നീ നല്ല കുട്ടിയൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക കേട്ടോ.
അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇവൾ ചെയ്യുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പ്രേമ ഇതെല്ലാം കൂടെ അപ്പുറം മാറി നിന്നിങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ഇന്ന് രാവിലെ വരെ ഹൃദയം തുറന്ന് സ്നേഹിച്ച് തൻ്റെ സന്ധ്യാൻറ്റി പെട്ടെന്ന് കുഞ്ഞിൽ നിന്ന് ഒരു സ്വഭാവമാറ്റം കാണിച്ചപ്പോഴത്തേക്കും ദേ ഭയങ്കരമായിട്ടങ്ങ് തകർന്നു പോയി. നമ്മുടെ കുഞ്ഞതിൻ്റെ മനസ്സ് വല്ലാണ്ടങ്ങ് വേദനിച്ചു. അതിന് ശരിക്കും സങ്കടം വന്നു. ആൻറ്റിക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴും ഒന്നും പറ്റിയില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ടു. നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടെന്നൊക്കെ ചോദിച്ചപ്പം ഈ ഒരു സിറ്റുവേഷനിൽ അതിനാകെ സങ്കടമായില്ലേ, എനിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞ് ഈ കൊച്ചു മുറിയിലേക്ക് പോയി. എന്നിട്ട് മുറിയിലേക്ക് പോയി ഭയങ്കര കരച്ചിൽ. എന്നിട്ട് തൻ്റെ പാവക്കുട്ടിയോട്, സന്ധ്യാൻറ്റിക്ക് എന്താ എന്നോട് ദേഷ്യം, ഞാൻ സന്ധ്യാൻറ്റിയോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ, എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പാവക്കുട്ടിയോട് ഇങ്ങനെ സങ്കടങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ സന്ധ്യയ്ക്ക് നല്ല വിഷമായി. സന്ധ്യ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. പക്ഷെ എന്ത് ചെയ്യാം, ആ പൂതന പറഞ്ഞനുസരിച്ചാണല്ലോ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പ്രേമയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അവൾക്ക് പേടിയുണ്ട്, അവളുടെ പണി പോകുമെന്നുള്ള പേടിയിലാണ് അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ മുന്നോട്ട് ഇങ്ങനെ തന്നെ പോയാലേ രക്ഷയുള്ളൂ എന്നും പറഞ്ഞ് പ്രേമ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ദേ നമ്മുടെ സുമിത്ര ഇങ്ങനെ റൂമിൽ വിഷമിച്ചിങ്ങനെ ഇരിക്കുവാണ് ഓരോ കാര്യങ്ങൾ ആലോചിച്ച്. അപ്പോൾ ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ആലോചനയാണ് സുമിത്രയ്ക്കുള്ളത്. അങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന സുമിത്രയുടെ മുന്നിലേക്ക് ഒരു പെട്ടിയുമായിട്ട് ദേ നമ്മുടെ ചിത്ര വരുന്നു. അപ്പം ചിത്ര വന്നു കഴിഞ്ഞപ്പം ചിത്രയുടെ കയ്യിൽ പെട്ടിയിരിക്കുന്ന സുമിത്ര കണ്ടു. എന്താ ചിത്രേ? ചേച്ചി, ഇത് ഞാൻ ചേച്ചിയുടെ കൈകളിൽ ഏൽപ്പിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. ഇതെന്താ ഇത്, ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പം ഇത് അന്ന് മോള് അവരുടെ വീട്ടിലായിരുന്നില്ലേ താമസിച്ചിരുന്നത്, അന്ന് രഞ്ജിതയ്ക്കൊക്കെ ഒപ്പം താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് മോളുടെ കയ്യിലുണ്ടായിരുന്നതാണ് ഈ പെട്ടി. അന്ന് അവിടെ നിന്ന് അവളെല്ലാം ഉപേക്ഷിച്ചിറങ്ങി പോന്നപ്പോൾ ഈ ഒരു പെട്ടി മാത്രമേ അവൾ കൊണ്ടുവന്നുണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. ഇത് ചേച്ചിയാണ് ഇനി സൂക്ഷിക്കേണ്ടതെന്നും ഇത് ചേച്ചിയുടെ കൈകളിലാണ് ഇരിക്കേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ചിത്ര ഇത് കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പം ചിത്ര ഇത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര ഇങ്ങനെ അത് നോക്കി ഇതിലെന്താണെന്ന് സുമിത്ര ചോദിച്ചു. ഇതിലെന്താണെന്നൊന്നും എനിക്കറിയില്ല ചേച്ചി, ഞാൻ ഇതുവരെ ഈ പെട്ടി തുറന്ന് നോക്കിയിട്ടില്ല. ഈ പെട്ടി തുറന്ന് നോക്കേണ്ട ആൾ ചേച്ചിയല്ലേ, അപ്പോൾ ചേച്ചി തന്നെ തുറന്ന് നോക്കിയിട്ട് ഇതിലെന്താണെന്ന് നോക്കാൻ പറഞ്ഞു. അതും പറഞ്ഞ് ചിത്ര അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. ചിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര എന്നാൽ ഈ പെട്ടിയിൽ എന്തായിരിക്കും അങ്ങനെ ഒരു ഇതിലോടുകൂടി പെട്ടെന്ന് ആകാംക്ഷയോടുകൂടി ഇതങ്ങ് തുറന്നു. തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് നമ്മുടെ രോഹിത്തിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെയാണ്. അതായത് രോഹിത്തിൻ്റെ ഷർട്ട്, അതുപോലെ കണ്ണട, അതിൻ്റെ കൂട്ടത്തിലൊരു ബുക്ക്, ഇതൊക്കെ ഇരിപ്പുണ്ട്. ഈ ഷർട്ട്, അതായത് അന്ന് ടൂറ് പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയ ഒരു ഷർട്ട്, ആ ഷർട്ട് എടുത്ത് കൈകളിലേക്ക് പിടിച്ച് നെഞ്ചു പൊട്ടി നമ്മുടെ സുമിത്ര കരയുവാണ്. കാരണം അന്നേരത്തേക്കും സുമിത്രയുടെ മനസ്സിലേക്ക് ആ ഒരു ഓർമ്മകളെല്ലാം കൂടെ ഭയങ്കരമായിട്ട് അങ്ങനെ ഇടിച്ച് കയറി അങ്ങനെ അങ്ങ് വന്നു. സുമിത്ര അന്ന് ആ ഒരു പോയ കാഴ്ചകളൊക്കെ അന്നേരം തന്നെ മനസ്സിലും മുന്നിലും ഇങ്ങനെ മിന്നി മറഞ്ഞങ്ങനെ നിൽക്കുക. അങ്ങനെ അവസാനമായി എനിക്കും എൻ്റെ മോൾക്കും രോഹിത് കരുതി വെച്ചത് ഇതാണോ രോഹിത് എന്നും ചോദിച്ചുകൊണ്ട് സുമിത്ര ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഞങ്ങളെ പാടെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് എന്തിനാ രോഹിത് നീ പോയതെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ എന്നിട്ട് ഈ ഷർട്ട് നോക്കിയിരുന്ന് പറഞ്ഞ് കരച്ചിലാട്ടോ. അങ്ങനെ നെഞ്ചു പൊട്ടുന്ന വേദനയോടുകൂടി സുമിത്ര ഇങ്ങനെ ആ ഷർട്ട് എടുത്ത് വെച്ച് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അതിനകത്തിരിക്കുന്ന ഓരോ സാധനങ്ങളും സുമിത്ര ഇങ്ങനെ എടുത്ത് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ നമ്മുടെ ആ ഇതിലിരിക്കുന്ന ബുക്ക് നമ്മുടെ സുമിത്രയുടെ കണ്ണിൽപ്പെട്ടു. പെട്ടെന്ന് തന്നെ സുമിത്ര ആ ഒരു ബുക്ക് എടുത്ത് നോക്കി. അപ്പോൾ അത് വേറൊന്നും ആയിരുന്നില്ല, രോഹിത്തിൻ്റെ ഡയറി ആയിരുന്നു. രോഹിത്ത് സ്ഥിരമായി എഴുതിക്കൊണ്ടിരുന്ന ഡയറി. അങ്ങനെ രോഹിത് എഴുതിക്കൊണ്ടിരുന്ന ആ ഡയറി എടുത്ത് നമ്മുടെ സുമിത്ര ഓരോ താളും മറിച്ച് നോക്കുമ്പോഴും അതിൽ രോഹിത്തിൻ്റേതായ ഓരോ കയ്യൊപ്പും രോഹിത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും രോഹിത് എഴുതിയത് അതിനകത്തുണ്ട്. അങ്ങനെ സുമിത്ര ഇതെല്ലാം മറിച്ച് മറിച്ച് നോക്കുമ്പോൾ സുമിത്ര പോലും ഇന്ന് വരെ അറിയാത്തതായ രഹസ്യങ്ങളൊക്കെ ആ ഒരു ഡയറിയിലുണ്ടായിരുന്നു. ഈ ഡയറി എടുത്ത് വായിച്ചു നോക്കിയത് നമ്മുടെ സുമിത്ര ഞെട്ടിപ്പോയി. കാരണം അതിനകത്ത് എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇവരാരും പറയുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ രഞ്ജിത എന്ന് പറയുന്ന പെങ്ങളെക്കുറിച്ചൊക്കെ അതിനകത്ത് നമ്മുടെ രോഹിത് എഴുതിയിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് രഞ്ജിതയെ അതിനകത്ത് പരാമർശിച്ചിരിക്കുന്നത്. അങ്ങനെ രോഹിത് ചിന്തിക്കുകയും അങ്ങനെ ഒരു ശത്രുപക്ഷത്ത് കാണുകയും ചെയ്യുന്ന വ്യക്തിക്ക് എങ്ങനെ രോഹിത് ഈ സ്വത്തുക്കൾ മുഴുവൻ എഴുതി കൊടുക്കും? അത് പെട്ടെന്ന് നമ്മുടെ സുമിത്രയുടെ മെമ്മറിയിലേക്ക് വന്നു. അങ്ങനെ ആ ചതിയും അതുപോലെ ഇവരെല്ലാവരും കാണിച്ചു കൂട്ടുന്നത് ചതിയാണെന്നുള്ള കാര്യം നമ്മുടെ സുമിത്ര തിരിച്ചറിയുക. സുമിത്ര എന്നിട്ട് ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് അത് മുഴുവൻ, അതായത് അതിനകത്തുണ്ടായിരുന്ന രോഹിത് എഴുതിയത് മുഴുവൻ സുമിത്ര വായിച്ച് തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനകത്തെ ഉള്ളുകള്ളികൾ കുറച്ചൊക്കെ നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായി, ഇതിനകത്ത് എന്തോ വൻ ചതി നടന്നിട്ടുണ്ടെന്ന്. അങ്ങനെ മരണശേഷം നമ്മുടെ രോഹിത്തിൻ്റെ കയ്യൊപ്പ് ഉള്ള ആ ഡയറിയിൽ നിന്നും ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് നമ്മുടെ സുമിത്ര തിരിച്ചറിഞ്ഞത്. ആ രഹസ്യങ്ങൾ അറിഞ്ഞതും സുമിത്രയുടെ ആ ഒരു മൈൻഡ് തന്നെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ എല്ലാവരും തന്നെയും തൻ്റെ മകളെയും അതുപോലെ രോഹിത്തിനെയും ഒക്കെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ സുമിത്ര തിരിച്ചറിഞ്ഞു. ഈ സമയത്ത് അവിടെ പങ്കജിന് എങ്ങനെ പൂജയെ സ്വന്തമാക്കി കൊടുക്കുമെന്നുള്ളൊരു ഒരു ഇതിലാണ് രഞ്ജിതയും ഭർത്താവും. അപ്പോൾ അവൻ പറഞ്ഞെന്നും പറഞ്ഞു പൂജ ആ വിവാഹത്തിന് സമ്മതിക്കില്ലെന്നൊക്കെ അരവിന്ദൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളായിട്ട് അതിനകത്തൊന്നും ചെയ്യണ്ട, അവനല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അവനായിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ, നമ്മളായിട്ട് അതിനകത്തൊന്നും ഇടപെടാൻ പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയുക. എന്തായാലും അവനൊന്നും മനസ്സിൽ കാണാതെ അവളെ വിവാഹം കഴിക്കുമെന്ന് പറയില്ലല്ലോ. പക്ഷേ ഇതിനോടകം ഇന്ന് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതൊന്നും അറിയില്ല. എന്തു സംഭവിക്കാൻ, ആ സുമിത്രയല്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പങ്കജിന് പൂജയെ വിവാഹം കഴിക്കേണ്ടി വരിക എന്നുള്ളതൊരു വലിയ ടാസ്ക് തന്നെയാണെന്നും സുമിത്രയെന്ന് പറയുന്ന ആ വൻ മരത്തെ വെട്ടി വീഴ്ത്തിയിട്ട് വേണം പൂജയിലേക്ക് പങ്കജിന് അടുക്കാനെന്നുള്ള കാര്യവും പറഞ്ഞു. അവള് പൂജയ്ക്കൊപ്പം ഉള്ളത് കൊണ്ട് ഒരു കാര്യങ്ങളും പെട്ടെന്നൊന്നും നടന്നു കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ആ പ്ലാനും പദ്ധതിയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ സുമിത്രയുടെ കയ്യിൽ ഈ ഡയറി കിട്ടിയതോ സുമിത്ര ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞതൊന്നും ഈ പൊട്ടനും പൊട്ടി അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇവർ ഇവരുടേതായ ദിവാസ്വപ്നങ്ങളൊക്കെ കണ്ട് മുന്നോട്ട് പോകുന്നു. എങ്ങനെയെങ്കിലും പൂജയെ മരുമകളാക്കണം, അത് മകൻ ചെയ്തോളും. പക്ഷേ പങ്കജെന്ന് പറയുന്നവനെ കൊണ്ട് പൂജയെ വിവാഹം കഴിപ്പിക്കാൻ സുമിത്ര ഒരിക്കലും സമ്മതിക്കില്ലെന്നും സുമിത്ര അതിനെ ശക്തമായി എതിർക്കുമെന്നുള്ള തിരിച്ചറിവിൽ ഇവരിങ്ങനെ നിൽക്കുന്നിട്ട് ഇതുവർ പങ്കജിനോട് പറയുകയും ചെയ്തു. അപ്പോൾ സുമിത്രയല്ല ഏതവൾ വന്നാലും തനിക്കൊരു പ്രശ്നമില്ലെന്നും താൻ ആ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ദേ ഈ പറയണ പങ്കജ് വലിയ ആള് കളിച്ചുകൊണ്ട് അമ്മയെയും അച്ഛനെയും ഒക്കെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഇനിയിപ്പം നമ്മുടെ സുമിത്ര എങ്ങോട്ടാണ് എങ്ങനെയാണ് പ്രതികരിക്കാൻ ഇറങ്ങുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളൊക്കെയാണ് ഇനിയുള്ള കഥകളിൽ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.